നമസ്കാരം. അതെ, നിങ്ങളെ കൊണ്ടാകില്ലെങ്കിൽ രാജിവെച്ച് ഇറങ്ങിപ്പോണം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ നിങ്ങളെ കൊണ്ടാകില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഈ അധികാരത്തിനിങ്ങനെ തൂങ്ങിപ്പിടിച്ചു കിടക്കുന്നത്? മാന്യതയുണ്ടെങ്കിൽ രാജിവെച്ച് ഇറങ്ങിപ്പോകണം. ഇത് പറഞ്ഞത് താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ആണ്. അദ്ദേഹം പറഞ്ഞത് ഈ ഗവൺമെന്റിനെ കൊണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ത്രാണിയില്ലാതായിരിക്കുന്നു. ഇത് തിരിച്ചറിഞ്ഞ് അധികാരത്തിൽ നിന്നും വിട്ടഴിഞ്ഞു പോകേണ്ടതാണ് മര്യാദ എന്നാണ് ഈ മാർ റെമിജിയോസ് എന്ന താമരശ്ശേരി ബിഷപ്പ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം തുടരുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹം പറയുന്നു, ഈ സർക്കാരിന്റെ വാക്കുകൾക്ക്, ഈ വാഗ്ദാനങ്ങൾക്ക് ഒരു വിലയുമില്ല. വെറും പാഴ്വാക്കുകളാവുകയാണ് ഈ സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ. ഇതിനു മുമ്പ് നിരവധി വാഗ്ദാനങ്ങൾ ഞങ്ങൾക്ക് മുന്നിൽ വെച്ചു. ഈ സാധാരണക്കാരനായ കർഷകർക്ക് മുമ്പിൽ, ഈ പാവങ്ങൾക്ക് മുന്നിൽ വെച്ചു. ഈ വന്യമൃഗങ്ങൾ സംരക്ഷണം നൽകുമെന്നും വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നു തടയുമെന്നൊക്കെ എത്രയോ തവണ നിങ്ങൾ വാക്ക് തന്നിരിക്കുന്നു. പക്ഷേ ഫലമുണ്ടായിട്ടില്ല. ഒരു കാര്യം കൂടി നിങ്ങൾ ആലോചിക്കുക. ഈ വേനൽ കടുക്കുമ്പോൾ വന്യമൃഗങ്ങൾ ആഹാരത്തിനും വെള്ളത്തിനും വേണ്ടി പുറത്തിറങ്ങും എന്നത് ഏതൊരു ആൾക്കാർക്കും അറിയാവുന്നതാണ്. സാധാരണ കർഷകർക്ക് അവർക്കറിയാം. അതുകൊണ്ട് അവർ വളരെ സൂക്ഷിച്ചും ഒക്കെയാണ് അവരവിടെ ജീവിച്ചു പോകുന്നത്. എന്നാൽ ഇതറിയേണ്ടത് പ്രധാനമായിട്ടും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും ഈ ഭരണകൂടവുമാണ്. ഈ ഭരണകൂടം എന്താണ് ചെയ്യുന്നത്? ഈ വേനൽ ഇങ്ങനെ കടുക്കുമ്പോൾ വന്യമൃഗങ്ങൾ വെള്ളം തേടിയും ആഹാരം തേടിയും പുറത്തിറങ്ങുന്നത് അവരുടെ കുഴപ്പം കൊണ്ടല്ല, അവർ ആഹാരത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നതാണ്. സ്വാഭാവികമായിട്ടും അവർ വയലന്റ് ആകുന്നത് ജനങ്ങൾ ഭയക്കുന്നത് കൊണ്ടും ബഹളം വയ്ക്കുന്നതും കൊണ്ടാണ്. അത് ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, കാണുമ്പോൾ പെട്ടെന്ന് ജനങ്ങൾ ഭയക്കും. എന്നാൽ ഇതൊക്കെ അറിയാവുന്ന ഭരണകൂടം എവിടെ പോയി ഇരിക്കുന്നു എന്നാണ് ഈ താമരശ്ശേരി ബിഷപ്പ് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കഴിവില്ല എന്ന് പറയുന്നത്. നിങ്ങൾ ഇതിന് മുൻകൂട്ടി കണ്ടുകൊണ്ട് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ഈ ഫോറസ്റ്റ് അധികൃതരോ അവിടുത്തെ ജില്ലാ ഭരണാധികാരികളോ ചെയ്തിട്ടില്ല, ഒരു തരിമ്പും ചെയ്തിട്ടില്ല. വാഗ്ദാനങ്ങൾ മാത്രമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ താമരശ്ശേരി ബിഷപ്പ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഈ താമരശ്ശേരി ബിഷപ്പ് പറഞ്ഞത് വലിയ കാര്യമായിട്ടെടുത്ത് ഞങ്ങൾ വാർത്തയാക്കാൻ വന്നതല്ല. അത് ഒരു വ്യക്തിയുടെ അഭിപ്രായമല്ല അദ്ദേഹം പറയുന്നത്, അവിടുത്തെ ജനങ്ങളുടെ മൊത്തം അഭിപ്രായങ്ങളാണ്. അത് മത ജാതി വ്യത്യാസമില്ലാതെ അവിടെ കൃഷി ചെയ്ത് ജീവിക്കുന്ന അവിടുത്തെ സാധാരണക്കാരായ ആദിവാസികൾ ഉൾപ്പെടെയുള്ള, ഇപ്പോൾ ആ ഒരു ആദിവാസി മൂപ്പന്റെ ഭാര്യയാണ് ആന ചവിട്ടിക്കൊന്നത് എന്നതാണ് നമ്മൾ അവസാനം കാണുന്നത്. ഈ മാസം തന്നെ ഇപ്പോൾ 9 പേര്, ഏകദേശം 10ഓളം പേരാണ് വന്യമൃഗത്തെ അക്രമത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. കൊല്ലപ്പെടുമ്പോൾ അവിടെ കൊണ്ടുവന്ന 5 ലക്ഷമോ 10 ലക്ഷം കൊടുക്കുക എന്ന ജോലി മാത്രമാണ് ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ കൊല്ലപ്പെടാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ ഈ സർക്കാരിനെ കൊണ്ടാകുന്നില്ല. ഇതെല്ലാം കണ്ടും കേട്ട് മിണ്ടാതെ ഒരു ഭരണ തലവൻ അവിടെ ഇരിപ്പുണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ. അയാൾക്ക് മറ്റെന്തൊക്കെയോ പറയാനാണ് ആവേശം. വടക്കേക്ക് നോക്കി കുറ്റം പറയാനും അങ്ങോട്ട് നോക്കി ചീത്ത വിളിക്കാനും അങ്ങോട്ട് നോക്കി കുരയ്ക്കാനും മാത്രമാണ് ഈ ഭരണ തലവനും ഭരണകൂടവും ഇരിക്കുന്നത് എന്ന് അവിടുത്തെ കർഷകർ തന്നെ സാധാരണ പറയുന്നു. കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് നടന്നത് കേരള ചരിത്രത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമോ ഇങ്ങനെ ഒരു ചരിത്രമുണ്ടായില്ല. മൃതദേഹത്തോട് ഇത്രമാത്രം അനാദരവ് കാണിക്കുന്ന ഒരു ഭരണകൂടം, ഒരു പോലീസ് സംവിധാനം കേരളത്തിലെന്നല്ല ഒരിടത്തും ഒരു ജനാധിപത്യ ഭരണ സംവിധാനത്തിലും ഉണ്ടായിട്ടില്ല. മൃതദേഹം എന്നത് ആദരിക്കപ്പെടേണ്ടതാണ്. അത് ചിലപ്പോൾ ജനങ്ങൾ അവരുടെ പ്രതിഷേധം അത് വെച്ച് നടത്തുന്നുണ്ട്. അത് കോതമംഗലത്ത് മാത്രമല്ല, വയനാട്ടിൽ മാത്രമല്ല, ഇടുക്കിയിൽ മാത്രമല്ല, ഇന്ന് തിരുവനന്തപുരത്ത് പോലും മൃതദേഹങ്ങൾ വച്ചിട്ട് പിന്നെ ഈ പ്രതിഷേധം നടത്തുന്നത് പഠിപ്പിച്ചത് ഈ CPM എന്ന പാർട്ടിയാണ്. കഴിഞ്ഞ CPM അല്ലാത്ത ഭരണകൂടം ഇരിക്കുമ്പോൾ മൃതദേഹങ്ങളെ വച്ചിട്ട് സമരം ചെയ്യാൻ ജനങ്ങളെ പഠിപ്പിക്കുന്നതും ആ രീതി ഇങ്ങനെ ചെയ്താൽ നമുക്ക് കാര്യം സാധിച്ചെടുക്കാമെന്ന് പഠിപ്പിച്ചതും CPM എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ CPM കൊണ്ടിരിക്കുന്നത്, തിരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു മൃതദേഹത്തിന് ഇത്രയധികം പിന്നെ അനാദരവ് കാണിച്ച ഒരു സർക്കാർ, അത് പിണറായിയുടെ സർക്കാർ എന്നുള്ളത് ഒരു പേരും കൂടെ നിൽക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ പിന്നെ കർഷകരുടെ പേരിൽ താമരശ്ശേരി ബിഷപ്പ് പറഞ്ഞിരിക്കുന്നത്, ദേ കഴിവില്ലെങ്കിൽ ഇറങ്ങിപ്പോടോ നീയൊക്കെ, നിനക്കൊക്കെ എന്താണ് ജനങ്ങളുടെ ജീവൻ സംരക്ഷണം കഴിയാത്ത ഒരു സർക്കാർ എന്തിനിവിടെ ഇരിക്കുന്നു എന്ന് ചോദിക്കുന്നത്.